ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ബീഫ് ബിരിയാണി വയ്ക്കാം. അപ്പം അതിന് 1 കിലോ ബീഫാണ്. ബീഫ് ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ മുറിച്ചതാണ്. അപ്പോൾ നമുക്ക് അത് കുക്കറിലിട്ടിട്ട് നമുക്ക് ആദ്യം അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ബീഫ് കുക്കറിലേക്ക് ഇടാം. നല്ല നെയ്യുള്ള നല്ല ബീഫാണ്, വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് 4 പച്ചമുളകും ഒരു 5-10 ചെറിയുള്ളിയും കൂടിയിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ഉപ്പിടാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കെല്ലാം കൂടി നന്നായി തിരുമ്പി പിടിപ്പിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ നല്ല നെയ്യുണ്ട്. അങ്ങനെ വേവട്ടെ. കുക്കർ അടച്ചിട്ട് നമുക്കൊരു 3-4 വിസിൽ വരുന്ന വരെ വേവിക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സ്റ്റവ് കുറച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ചിട്ട് സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരാം. അപ്പോൾ അതൊരു 5 ചെറിയ സബോളയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. ബാക്കി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഇത് ചൂടാകുമ്പോൾ നമുക്ക് സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ടിട്ട് നന്നായി ബ്രൗൺ കളറാവണ വരെ നമുക്ക് വറുത്ത് കോരാം. എണ്ണ ഇത് ചൂടാവട്ടെ. 4 ഗ്ലാസ് അരിയാണിത്, വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമുക്കിത് കഴുകി വാരി എടുക്കാം. ജീരകശാല അരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴുകി വാരി വയ്ക്കാം. അപ്പോൾ നമുക്ക് സബോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൽ മുന്തിരി ഇടാം. തീ കുറയ്ക്ക്. വറുത്ത് കോരാ ആയി. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറും ഇറച്ചിയൊക്കെ കൂടി ദം ചെയ്യാനുള്ള ചട്ടിയാണിത്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത എണ്ണ, ഇത് സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത എണ്ണയും നെയ്യും കൂടിയുള്ളത് നമുക്ക് ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് 3 സബോളയാണ് നമ്മൾ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള നന്നായി വാടി. നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചെറിയുള്ളി നമ്മൾ ബീഫിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലിട്ടിട്ടില്ല. അത് കാരണം നമുക്ക് ഇതിലേക്ക് തക്കാളി നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തക്കാളി നമ്മൾ അടിച്ചതാണ്, ഒരു 4 തക്കാളി ഉണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില.
ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് ഗരം മസാല ഇടാം. നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ബീഫിൽ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര്. അപ്പം നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി ബാക്കി എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് 3 പട്ട, 10 ഗ്രാമ്പു, 6 ഏലക്ക, പിന്നെ ഒരു 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ ഒന്നും കൂടി തിളക്കട്ടെ, നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചില്ല, അപ്പോൾ നമുക്ക് അത് ഒഴിച്ച് കൊടുക്കാം. ഒരു അരമുറി നാരങ്ങയുടെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. നമ്മൾ കഴുകി വെച്ച അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കത്തട്ടെ. അപ്പം നമ്മുടെ മസാല ഇതാ നല്ലോണം വെന്ത് കുഴഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് നന്നായി വെന്തിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം. നമ്മൾ വറുത്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് ഇതിൽ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചോറ് വെന്തിട്ട് ഇതിൽ ദമ്മിടാം. അപ്പോൾ നമ്മുടെ ചോറ് വെന്തുണ്ട്. അപ്പോൾ നമുക്ക് ദമ്മിടാം ഇനി. ഇതാ, അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ദമ്മിട്ട് കൊടുക്കാം. ചോറ് കുത്തി ഇതാക്കാൻ പറ്റില്ല, നമുക്കിങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മൾ വറുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോള, കുറച്ച് മല്ലിത്തല, കുറച്ച് പുതിന, നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു സ്റ്റെപ്പ് ചോറും കൂടി അതുപോലെ വയ്ക്കാം. നമുക്ക് ഇതിലും അതുപോലെ ഇട്ട് കൊടുക്കാം. മല്ലിത്തല, പുതിന, നമുക്ക് നെയ്യ് ഒഴിക്കാം. അതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതുപോലെ ഇതിലും ഇടാം. കുറച്ച് മല്ലിത്തലയും കൂടി ഇട്ട് കുറച്ച് പുതിനയുടെ ഇലയിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ തിളച്ച വെള്ളം ഇതിങ്ങനെ കയറ്റി വെക്കുക. നമ്മുടെ അടിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട് ദോശക്കല്ല് ഇരുമ്പിൻ്റെ വെച്ചിട്ട് നമ്മൾ അടിയിൽ തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം 10-20 മിനിറ്റ് ഇരിക്കട്ടെ ഇങ്ങനെ.
അപ്പം നമ്മൾ നമ്മുടെ ചോറ് തുറന്നു. നമുക്ക് ഇനി ഇളക്കിയൊക്കെ നോക്കുക, പാകമായിട്ടുണ്ടോ എന്താണെന്ന്. നമ്മുടെ ബിരിയാണി നോക്കുക. അങ്ങനെ ഇളക്കി. ഇതാ. ബീഫൊക്കെ ഇതാ നന്നായി വെന്ത് നല്ല ചൂട്. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇതാ ഒക്കെ നന്നായി വെന്ത്, ഇറച്ചിയൊക്കെ നന്നായി വെന്തിട്ട് പാകമായിട്ടുണ്ട്. ചുട്ടിട്ട് തൊടാൻ പറ്റണില്ല. ഇതാ ഇതാ ഇറച്ചിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കുറച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.